ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
Chokkad പഞ്ചായത്തിലെ 92-ാം നമ്പർ ബൂത്തിൽ പോളിംഗ് നടന്നത് മന്ദഗതിയിൽ. നിരവധി വോട്ടർമാർ വോട്ട് ചെയ്യാനാകാതെ മടങ്ങി. ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകേടാണ് പോളിംഗ് വൈകാൻ കാരണമെന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി. പോളിംഗ് അവസാനിക്കുന്ന 6 മണിക്ക് 102 വോട്ടർമാരാണ് വരിയിൽ നിൽക്കുന്നത്. 1275 വോട്ടർമാരാണ് 92-ാം നമ്പർ ബൂത്തിലുള്ളത്. പോളിംഗ് വൈകിയതോടെ ലൈനിൽ നിന്നും കുഴഞ്ഞു വീണവരും ലൈനിൽ നിൽക്കാനാവാത്തവരുമായ 50-ഓളം വോട്ടർമാരാണ് വോട്ട് ചെയ്യാനാവാതെ മടങ്ങിയത്. നിലവിൽ വരിയിലുണ്ടായിരുന്ന വോട്ടർമാർക്ക് 6 മണി കഴിഞ്ഞതോടെ ടോക്കൺ നൽകുകയായിരുന്നു. ശേഷം വന്ന വോട്ടർമാരെ കോമ്പൗണ്ടിൽ പ്രവേശിപ്പിച്ചില്ല. എന്നാൽ നേരത്തെ വരി നിന്ന് തലകറങ്ങി വീണവരെയാണ് പിന്നീടെത്തിയപ്പോൾ തടഞ്ഞത്.
നാലഞ്ച് മണിക്കൂർ നിന്നിട്ട് ഒരു വോട്ട് ചെയ്ത് പോരുന്നത്. അപ്പോൾ ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ ഭയങ്കര പിടിപ്പുകളാണ് സംഭവം. ഒരുവിധം കജ്ജുങ്ങി ഇങ്ങനത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിന് മാറ്റിയിട്ട് കണ്ണ് കാണില്ല എന്ന് മൂപ്പര് പറയുന്നത്. കണ്ണ് കാണാത്ത ഈ പരിപാടിക്ക് നിൽക്കാൻ പറ്റും? എന്താ ചെയ്യുക? എത്ര കാലം നേരം ആരും വാങ്ങി കൊടുത്തു കഴിഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞില്ല. എത്ര കാലം സ്ത്രീകൾ, ലേഡീസുകളോട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകൾ വോട്ട് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ട്. നേരെ എത്രയും നോക്കി, ടൈം ഇപ്പം എത്രയായി? ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് നേരെ എത്രയായി? അവനവന്റെ ചുറ്റുപാടുകളൊക്കെ മാറ്റിയിട്ട് വോട്ട് ചെയ്യാൻ വന്ന ആൾക്കാരാണ് നിൽക്കുന്നത്. അതിന് ഒരാൾ കുഴഞ്ഞു വീണാണ് നേരത്തെ, കുഴഞ്ഞു വീണു. പിന്നെ ഇവിടെ <clears throat> മാഷ് വെള്ളത്തിനൊക്കെ പറഞ്ഞു, വെള്ളം കൊണ്ടുവന്നിട്ട് ഒരുപാട് ആൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പോഴും ലൈറ്റിന്റെ സൗകര്യം കാര്യമൊന്നും ഇല്ല അവിടെ. വളരെയധികം ബുദ്ധിമുട്ടില്ല വോട്ടർമാർ.
6 മണിക്ക് 35 പുരുഷന്മാരും 67 സ്ത്രീകളുമാണ് ക്യൂവിലുള്ളത്. ഇവർക്ക് കാളികാവ് SI V ശശിധരന്റെ നേതൃത്വത്തിൽ ടോക്കൺ കൊടുക്കുകയായിരുന്നു.
സാധാരണ രീതിയിൽ 6 മണിക്ക് തെരഞ്ഞെടുപ്പ് അവസാനിക്കേണ്ടതാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ പിന്നെ അവരെ വെരിഫിക്കേഷന്റെ പേരും പറഞ്ഞ് വളരെയേറെ കാലതാമസങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങളത് ഉച്ച സമയത്ത് തന്നെയാണ് പറഞ്ഞതാണ്, ഇങ്ങനെ പോയാലിത് 6 മണിക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ 6 മണി കഴിഞ്ഞപ്പോൾ ഏകദേശം 200-ഓളം ആളുകൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കാതെ പുറത്ത് നിൽക്കുകയാണ്. അവർക്കിപ്പോൾ പിന്നെ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നം വെച്ചാൽ രോഗികളായ ആളുകൾ, ബോധം കെട്ട് വീണ ആളുകളൊക്കെ പുറത്ത് അവർ വീട്ടിലേക്കും ആശുപത്രികളിലേക്കും കൊണ്ടുപോയ ആളുകൾക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള പിന്നെ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും വോട്ട് ചെയ്യാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ശക്തമായ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചോക്കാട് പഞ്ചായത്തിലെ നാല് ബൂത്തുകളും കാളികാവ് പഞ്ചായത്തിലെ രണ്ട് ബൂത്തുകളിലുമാണ് ടോക്കൺ നൽകിയത്. വൈകുന്നേരം 8 മണിയോടെയാണ് ചോക്കാട് 92-ാം ബൂത്തിലെ വോട്ടിംഗ് പൂർത്തിയായത്. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.